ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളം മണ്ഡലത്തിലെ ദയനീയ തോൽവിക്ക് പിന്നാലെ ജില്ലയിലെ CPM നേതൃത്വത്തിൽ കടുത്ത പോര്. ഹൈബി ഈഡനോട് തോറ്റ LDF സ്ഥാനാർത്ഥി KJ ഷൈനിനെതിരെ CPM നേതൃത്വത്തിന് പരാതി പ്രളയം. സ്ഥാനാർത്ഥിയുടെ കയ്യിലിരിപ്പാണ് ദയനീയ തോൽവിക്ക് കാരണമെന്നാണ് പരാതികളിലെ പ്രധാന ആക്ഷേപം. തെരഞ്ഞെടുപ്പ് സമയം സ്ഥാനാർത്ഥി ആഡംബര സൗകര്യങ്ങൾ ഉൾപ്പെടെ ചോദിച്ചുവെന്നും മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവരോട് ക്ഷോഭിച്ചുവെന്നുമൊക്കെ പരാതിയിലുണ്ട്. ലത്തീൻ സഭാംഗം, വനിത എന്നീ മാനദണ്ഡങ്ങൾ വെച്ചാണ് KJ ഷൈനിനെ എറണാകുളത്ത് CPM സ്ഥാനാർത്ഥിയാക്കിയത്. പറവൂർ ലോക്കൽ കമ്മിറ്റി അംഗവും നഗരസഭാ കൗൺസിലറുമായ ഷൈൻ സംഘടനയിൽ ജൂനിയറാണെങ്കിലും പ്രസംഗപാടവം കൊണ്ട് പെട്ടെന്ന് ശ്രദ്ധ നേടി. എന്നാൽ LDF നിശ്ചയിച്ച പ്രചാരണ പരിപാടികളോട് KJ Shine വേണ്ട രീതിയിൽ സഹകരിച്ചില്ലെന്നാണ് ഇപ്പോൾ ഉയരുന്ന പരാതി. പലപ്പോഴും നിശ്ചയിച്ച സമയത്ത് പ്രചാരണത്തിനെത്തിയില്ല. പ്രചാരണ ചുമതലയുള്ള പ്രവർത്തകരോടും നേതാക്കളോടും അനാവശ്യമായി ക്ഷോഭിച്ചു. വിശ്രമവേളകളിൽ എയർ കണ്ടീഷൻ സൗകര്യമുള്ള മുറി വേണമെന്ന് വാശിപിടിച്ചു തുടങ്ങിയവയാണ് പ്രധാന പരാതികൾ. പ്രചരണത്തിനെത്താൻ വൈകിയപ്പോൾ അന്വേഷിച്ച് വിളിച്ച ഘടകകക്ഷി പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയോട് സംസാരിക്കാൻ പോലും ഷൈൻ തയ്യാറായില്ലെന്നും ആക്ഷേപമുണ്ട്. പാർട്ടിയോട് ആലോചിക്കാതെ സംഭാവന വാങ്ങിയെന്ന ആരോപണവും നേതൃത്വത്തിന് മുന്നിലെത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് ശേഷം ചേർന്ന LDFന്റെ മണ്ഡല കമ്മിറ്റി യോഗങ്ങളിൽ വ്യാപക പരാതികളാണ് ഉയർന്നത്. തിങ്കളാഴ്ച ചേരുന്ന CPM ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഇക്കാര്യം ചർച്ചയാകും. CPM ഏതാണ്ട് തോൽവി ഉറപ്പിച്ച് മത്സരിക്കുന്ന മണ്ഡലത്തിൽ ഹൈബിയുടെ ഭൂരിപക്ഷം കുറയ്ക്കാനെങ്കിലും ഷൈനിന് സാധിക്കുമെന്നായിരുന്നു പാർട്ടിയുടെ കണക്കുകൂട്ടൽ. എന്നാൽ UDF സ്ഥാനാർത്ഥി നേടിയ 2,48,930 എന്ന ഭൂരിപക്ഷത്തേക്കാൾ കുറവായിരുന്നു വനിതാ സ്ഥാനാർത്ഥിയുടെ ആകെ വോട്ട്. 2,30,059 വോട്ട് മാത്രമാണ് ഇടത് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്.